ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രജിസ്ട്രേഷനൊക്കെ ഇഗ്നു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്ത എല്ലാവരും ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നമുക്ക് രജിസ്ട്രേഷന്റെ ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ബേസിക് ഡീറ്റെയിൽസിൽ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം ശ്രദ്ധിക്കണമെന്നറിയാം. എന്നിരുന്നാലും ഇമെയിൽ IDക്ക് എന്തോരം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് പലർക്കും അറിയില്ല. നമ്മളുടെ ബേസിക് ഡീറ്റെയിൽസിൽ ഇമെയിൽ IDക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി ഒട്ടും വൈകിക്കേണ്ട, ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളുടെ രജിസ്ട്രേഷൻ്റെ ഓൾമോസ്റ്റ് ടൈം ആയിട്ടുണ്ട്. എല്ലാവരും രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ABC ID, DB ID, Aadhaar ഫോണുമായിട്ട് link ചെയ്യണം, അങ്ങനെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബേസിക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ മിസ്റ്റേക്ക് ഇല്ലാതെ എല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാൻ എന്നുള്ളതും നമ്മൾ മുൻകൂട്ടി എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒട്ടുമിക്ക സ്റ്റുഡൻസും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഇമെയിൽ ID എന്ന് പറയുന്നത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇമെയിൽ IDക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ഇമെയിൽ IDയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നത് ഇമെയിൽ ത്രൂ ആയിരിക്കും. അപ്പൊ നമുക്കറിയാം, ഇമെയിൽ IDയിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഒരു കുത്തോ കോമയോ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മെയിൽ വരില്ല. അപ്പൊ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഇമെയിൽ ID. Register ചെയ്യുമ്പോൾ എല്ലാ ബേസിക് ഡീറ്റെയിൽസും ഇമ്പോർട്ടൻ്റ് ആണ്. അത് ക്രോസ് ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ ഇമെയിൽ IDയും കൊടുത്തിരിക്കുന്നത് കറക്റ്റ് അല്ലേ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. പ്രത്യേകമായിട്ട് ഇന്റേൺഷിപ്പുള്ള സ്റ്റുഡൻസ്, അതായത് BSW, BBA മുതലായ കോഴ്സുകൾ ചൂസ് ചെയ്ത സ്റ്റുഡൻസ് അവരുടെ ഇന്റേൺഷിപ്പ് ഡീറ്റെയിൽസും കാര്യങ്ങളും മെയിൽ ത്രൂ ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അയക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റഡി സെൻറ്റർ അയക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ കോഴ്സുകൾക്കും എന്തെങ്കിലും ഇൻഫർമേഷൻസ് സ്റ്റഡി സെൻറ്ററിന്നോ റീജിയണൽ സെൻറ്ററിന്നോ ഉണ്ടെങ്കിൽ അവർ മെയിൽ ത്രൂ അയക്കുന്ന പല റീജിയണൽ സെൻറ്ററുകളും ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID കറക്റ്റായിട്ട് കൊടുത്തെങ്കിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പലരും ചോദിക്കും, ഇമെയിൽ ID നമ്മൾ കൊടുത്തുപോയി, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലോ എന്ന്. അപ്പം അങ്ങനെ മിസ്റ്റേക്ക് വന്നാലും നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതൊരു സൊല്യൂഷൻ ആയിട്ട് ആരും കാണരുത്. ചിലപ്പോൾ ചേഞ്ച് ആവാം, ചിലപ്പോൾ ഒരുപാട് ടൈം ആവും ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കതിന് റിക്വസ്റ്റ് കൊടുക്കണം. റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ അതിന് റിപ്ലൈ വന്നിട്ട് വേണം. നമുക്കറിയാം ഒരുപാട് സ്റ്റുഡൻസ് ഉള്ളതാണ്. റീജിയണൽ സെൻറ്ററുകൾ ചിലപ്പോൾ തിരക്കിലായതുകൊണ്ട് അവരുടെ ലിമിറ്റേഷൻസ് മൂലം ചിലപ്പോൾ ചേഞ്ച് ചെയ്ത് കിട്ടില്ല. അങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട് ആ കാര്യത്തിൽ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വായിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇമെയിൽ IDയുടെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും യൂണിവേഴ്സിറ്റി സൈഡിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻസ് മെയിൽ ID through നിങ്ങൾക്ക് അയക്കുമ്പോൾ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും കിട്ടുകയും വേണം, അത് വായിച്ച് മനസ്സിലാക്കുകയും വേണം. അപ്പോൾ ഇക്കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ ഇമ്പോർട്ടൻസും ബേസിക് ഡീറ്റെയിലിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.